ആ മഹാലക്ഷ്മിയെ പ്രസാദിപ്പിക്കാൻ ഒരുപാട് വഴികളുണ്ട്. ഞാനൊരു ചെറിയൊരു വഴി പറഞ്ഞുതരാം. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വ്രതമിരിക്കുക. അത് രാവിലെ കഴിയുന്നതും ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എണീറ്റ് മഹാലക്ഷ്മിയുടെ ഒരു ചിത്രമുണ്ടെങ്കിൽ വൃത്തിയാക്കി തുടച്ച് നെയ് വിളക്ക്, മഹാലക്ഷ്മി വിളക്ക് കത്തിക്കണം. ആ മഹാലക്ഷ്മി വിളക്ക് കത്തിക്കേണ്ടതെന്ന് വെച്ചാൽ അതിനൊരു ചിട്ടയുണ്ട്.
മഹാലക്ഷ്മി സർ, നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് മഹാലക്ഷ്മി പ്രസാദിക്കണമെന്നുള്ളത്.
പണം പണം ധനം.
പണം, അതെ, എല്ലാവരും ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതാണ് പണം വരണം എന്നുള്ളത്. മഹാലക്ഷ്മി പ്രസാദിക്കണമെങ്കിൽ, അത് പണം വരണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് ജ്യോതിഷപരമായിട്ട്?
ജ്യോതിഷപരമായിട്ട് ആദ്യം നമ്മൾ ആ ജാതകം നോക്കണം. ധനം ഇദ്ദേഹത്തിന് കിട്ടുമോ, സ്ഥിരമായിട്ട് കിട്ടുമോ, അതോ താൽക്കാലികമാണോ, എപ്പം കിട്ടും എന്നുള്ളത് നമ്മൾ വിലയിരുത്തണം. ഇപ്പോൾ രണ്ടാം ഭാവം കൊണ്ടാണ് നമ്മൾ ധനം ചിന്തിക്കുന്നത്.
അതെ
പതിനൊന്നാം ഭാവം കൊണ്ട് അതിൻ്റെ ലാഭം ചിന്തിക്കാറുണ്ട്. അപ്പം രണ്ടിൽ ധനസ്ഥാനാധിപതി നല്ല ഇതിൽ നിൽക്കുവാണെങ്കിൽ ആ വ്യക്തിക്ക് ധനം കിട്ടും. ഏത് ഗ്രഹമായാലും രണ്ടിൽ സ്വക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ആ രണ്ടാം ഭാവാധിപതി പതിനൊന്നിൽ പോയി നിൽക്കുകയോ അതുമല്ലെങ്കിൽ പതിനൊന്നാം ഭാവാധി വന്ന് രണ്ടിൽ നിൽക്കുകയോ പരസ്പരം മാറി നിൽക്കുകയോ ചെയ്യുമ്പോഴും ധനം വന്നുകൊണ്ടേയിരിക്കും. പിന്നെ പൊതുവേ നമ്മൾ നോക്കുമ്പോൾ ഇതെല്ലാം ഉണ്ടെങ്കിലും ചിലർക്ക് ധനമൊന്നും കിട്ടുന്നില്ല.
അതെ,
അപ്പോൾ ധനത്തിൻ്റെ അധിപതി എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് എല്ലാവർക്കും വരുന്ന മഹാലക്ഷ്മി എന്നുള്ളതാണ്. ആ മഹാലക്ഷ്മിയെ പ്രസാദിപ്പിക്കാൻ ഒരുപാട് വഴികളുണ്ട്. ഞാനൊരു ചെറിയൊരു വഴി പറഞ്ഞുതരാം. ജാതകത്തിൽ ഇനിയും ശുക്രൻ എന്ന് പറഞ്ഞ ഗ്രഹം എവിടെ നിന്നാലും ശരി തന്നെ നമ്മളത് കാര്യമാക്കണ്ട. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വ്രതമിരിക്കുക. വ്രതമിരിക്കുക എന്ന് പറഞ്ഞാൽ നോൺ വെജ് കഴിക്കാതിരിക്കുക. അത് രാവിലെ കഴിയുന്നതും ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ, അത് സൂര്യോദയത്തിന് ഒരു ഒന്നര മണിക്കൂർ മുന്നേ തന്നെ എണീറ്റ് മഹാലക്ഷ്മിയുടെ ഒരു ചിത്രമുണ്ടെങ്കിൽ വൃത്തിയാക്കി തുടച്ച് നെയ് വിളക്ക്, മഹാലക്ഷ്മി വിളക്ക് കത്തിക്കണം. ആ മഹാലക്ഷ്മി വിളക്ക് കത്തിക്കേണ്ടതെന്ന് വെച്ചാൽ അതിനൊരു ചിട്ടയുണ്ട്. ഒരു താലത്തിലോ തട്ടത്തിലോ കല്ലുപ്പ് വയ്ക്കുക. കല്ലുപ്പ് അതിന് മുകളിൽ മഹാലക്ഷ്മി വിളക്ക് വയ്ക്കുക. അതിന് നെയ്യൊഴിച്ച് വിളക്ക് കത്തിക്കുക. എന്നിട്ട് അഷ്ടലക്ഷ്മി സ്തോത്രം, അഷ്ടലക്ഷ്മിയുടെ സ്തോത്രം, നമസ്തേ സു മഹാമായ ശ്രീപീഠേ സുരപൂജിത്, ആ അഷ്ടലക്ഷ്മി മന്ത്രം എട്ട് പ്രാവശ്യം അല്ലെങ്കിൽ ഇരുപത്തിനാല് പ്രാവശ്യം ജപിക്കുക.
നമസ്തേസ്തു. ആ അതെ,
അത് എല്ലാ വെള്ളിയാഴ്ചകളിലും ചെയ്താൽ മതി. എല്ലാ ദിവസവും ചെയ്യണമെന്നില്ല. എല്ലാ വെള്ളിയാഴ്ചകളിലും ചെയ്യുവാണെങ്കിൽ ഒരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ഈ ശംഖുമുദ്രയിൽ, ശംഖുമുദ്ര എന്ന് പറയുമ്പം ഇതാ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കുന്ന ശംഖുമുദ്ര, ഇങ്ങനെ സോറി ഇതാ ഇങ്ങനെയാണ് ശംഖുമുദ്ര.
ഓക്കെ ഓക്കെ,
ഈ ശംഖുമുദ്രയിൽ ഇതിങ്ങനെ പിടിച്ചുകൊണ്ട് നമുക്ക് ഈ ലക്ഷ്മി സ്തോത്രം, അഷ്ടലക്ഷ്മി സ്തോത്രം ജപിക്കുക. ശംഖെന്ന് പറയുമ്പോൾ തന്നെ അറിയില്ല, മഹാവിഷ്ണുവിൻ്റെ ഇതാണ്.
അതെ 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 അതെ,
ആ മഹാവിഷ്ണുവിൻ്റെ ആ ചൈതന്യം മഹാലക്ഷ്മിയിലോട്ട് വരുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ശംഖുമുദ്ര പറയുന്നത്. അപ്പോൾ തൊട്ട് മഹാലക്ഷ്മിയാണ് മുന്നിൽ. ഇത് പിടിച്ചുകൊണ്ട് ഇതിനെ നമുക്കൊരു എട്ട് പ്രാവശ്യമോ ഇരുപത്തിനാല് പ്രാവശ്യമോ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റം ഉണ്ടാവും.
ഓക്കെ,
ധനം ഇങ്ങനെ കുമിഞ്ഞു കൂടുമെന്നില്ല, ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഏതെങ്കിലും രീതിയിൽ ധനം വന്നുകൊണ്ടിരിക്കും. അത് നമ്മൾ ടൈം ടെസ്റ്റഡാണ്.
ആണല്ലേ,
ആ ഒരുപാട് പേർക്ക് ഇത് ചെയ്തു കൊടുത്ത് ഇതിനകത്ത് വേറൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഇത് കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, ഇത് ചെയ്യാൻ പാടാണ്.
ചെയ്യാൻ പാടാ.
അതെ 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 അതെ
ഇത് പറയുമ്പോൾ തന്നെ മുന്നിൽ വരണം കാശ്, അങ്ങനെ ഒരു ഇത് വരും. അപ്പോൾ നമ്മൾ അധ്വാനിച്ചാലേ കാശ് കിട്ടത്തുള്ളൂ.
അതെ
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇത് ദൈവാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്.
അതെ.
അപ്പോൾ ഇതിങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് ഫലം കണ്ടിട്ടുള്ളതാണ്. ഒരാൾക്കാണെങ്കിൽ കുറേ വലിയ ഒരു എമൗണ്ടാണ് കിട്ടാതിരുന്ന് ഇത് ചെയ്ത് മൂന്നാമത്തെ ആഴ്ചയായപ്പോൾ പുള്ളിക്ക് പകുതി പൈസ കിട്ടി.
ഉം, ഉം,
എഴുതി തള്ളിയതാണ്, ആ കിട്ടി.
ഉം,
അപ്പോൾ അതുപോലെ നമ്മൾ മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഇത് ചെയ്യുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ ലളിത സഹസ്രനാമം ദിവസേന ചൊല്ലുന്നതും ദാരിദ്ര്യവും ദുഃഖശമനവും എല്ലാം അകറ്റുന്നൊരിതാണ്.
ഉം, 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 ഉം,
വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മിയെ പ്രീതിപ്പെടുത്താൻ അഷ്ടലക്ഷ്മി സ്തോത്രം വളരെയധികം നല്ലതാണ്.
ഉം.
അത് ഈ പറഞ്ഞ പോലെ കല്ലുപ്പ് ഒരു താലത്തിൽ വെച്ച് അതിൻ്റെ മുകളിൽ മഹാലക്ഷ്മി വിളക്ക് വെച്ച്, ആ ലക്ഷ്മി വിളക്ക് വെച്ച് നെയ്യ് ഒഴിക്കണം.
സാറിന് ലക്ഷ്മി വിളക്ക്. ആ നെയ്യ്, ആ
നെയ്യ് ഒഴുക്കി വിളക്ക് കത്തിച്ചിട്ട് ഇത് ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യണം.
ശരി,
ആ അങ്ങനെ എല്ലാ വെള്ളിയാഴ്ചയും ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒരു ഇരുപത്തൊന്ന് വെള്ളിയാഴ്ചകളിൽ തുടർച്ച, അതും ആ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ചയും ബുദ്ധിമുട്ടാണെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം അടുപ്പിച്ചങ്ങ് ചെയ്യുക.
തുടർച്ചയായിട്ട് ചെയ്യണം. ആ ആ
അപ്പം ഒരു വെള്ളിയാഴ്ച ദിവസം വേണം അത് തുടങ്ങേണ്ടത്.
ആ ആ
അങ്ങനെ ഇരുപത്തൊന്ന് ദിവസമോ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ ജാതകത്തിന് ഇനി വ്യാഴം എവിടം പോയി മറഞ്ഞു നിന്നാലും ശരി തന്നെ, അതൊന്നും പ്രശ്നമില്ല.
പ്രസാദിക്കും.
ആ സമയം ജാതകത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് ഫലം കിട്ടും.
ആ
ഇപ്പോൾ രണ്ടിൽ ശുക്രൻ നിൽക്കുന്നു, പതിനൊന്നിൽ നിൽക്കുന്നു, ഒമ്പതിൽ നിൽക്കുന്നു, പിന്നെ മീനൻ രാശിയിൽ ഉച്ചനായിട്ട് നിൽക്കുന്നു. ഇവർക്കൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നാണ് ഫലം വരുന്നത്.
ശരിയാ ശരിയാ.
കാര്യം ആ വൈബ്രേഷൻ പെട്ടെന്ന് കണക്റ്റ് ആവും.
ആ അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ പെട്ടെന്ന് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ധനം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒന്നാമത്തെ കാര്യം പ്രാക്ടിക്കലായിട്ട് അധ്വാനിക്കണം.
അതെ
പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ദൈവാധീനം കൊണ്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുന്നത് വളരെ, ഇത് എല്ലാവർക്കും നമുക്കൊന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാവുന്നതാണ്.
ഇത് അതെ അതെ.
തീർച്ചയായിട്ടും ഫലം കിട്ടും.
ഓക്കെ.
ആ അത് നമ്മൾ പലർക്കും പറഞ്ഞു കൊടുത്ത് അവരനുഭവത്തിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്.
ആ ആ
അതുകൊണ്ട് തീർച്ചയായിട്ടും ഫലം കിട്ടും.
ശരി ശരി ശരി.
കേൾക്കുമ്പോൾ നമുക്ക് സിമ്പിളാണല്ലോ, വലിയ ചിലവൊന്നുമില്ല.
ആ അതെ അതെ അതെ. പക്ഷേ ആ വലിയ ചിലവൊന്നുമില്ല.
ആ ആ ഡെഡിക്കേറ്റായിട്ട് ചെയ്യണം.
പക്ഷേ ഡെഡിക്കേറ്റഡ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യണം. ഉം.
അത് നമ്മൾ മഹാലക്ഷ്മി അലങ്കരിക്കണം, നല്ല വൃത്തിയായിട്ട് മാലയൊക്കെ ഇട്ട് അലങ്കരിച്ച് ധൂപമൊക്കെ കൊടുത്ത് നമുക്കറിയാവുന്ന രീതിയിൽ കർപ്പൂരം വെച്ച് പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഒഴിയുക.
ആ
നമുക്കറിയാവുന്ന രീതിയിൽ കർപ്പൂരം ഒഴിയുക, പ്രാർത്ഥിക്കുക, ചന്ദനത്തിരി കൊടുക്കുക.
ഉം, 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 ഉം. അപ്പോൾ ആൾക്കാരുടെ സംശയം വീട്ടിനകത്ത് കർപ്പൂരം ഉഴിയാമോ എന്ന് കുറേ ഡൗട്ടുകളുണ്ട്.
ആ
അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും നാഗ പ്രസൻസ് ഉണ്ടാകുമോ എന്ന് കുറേ ഭയപ്പെടുത്തുന്ന കുറേ സംഭവങ്ങളൊക്കെയുണ്ട്.
ആ
അപ്പോൾ കർപ്പൂരം സാധാരണ വീട്ടിൽ ഒരു ദൈവജ്ഞനല്ല അല്ലെങ്കിൽ പൂജാരിയല്ല, സാധാരണ ഒരാൾക്ക് ചെയ്യാമോ?
ആ ആ
കർപ്പൂരം ഒഴിയാമോ?
ഇപ്പോൾ പറഞ്ഞതൊരു തെറ്റായ ചിന്താഗതിയാണ്.
ആണല്ലേ? ആ
കാര്യം കർപ്പൂരം എന്ന് പറഞ്ഞത് നെഗറ്റീവ് എനർജി ഇവാക്വേറ്റ് ചെയ്യുന്നൊരു സംഭവമാണ്.
റിമൂവ് ചെയ്യുന്നു. ഓ ഓ ആ ആ അല്ലാതെയും ചെയ്യാം.
അതിപ്പോൾ പൂജ ചെയ്യണമെന്നില്ല കർപ്പൂരം വെച്ച്. അല്ലാതെയും തന്നെ എല്ലാ ദിവസങ്ങളിലും അല്ലെങ്കിൽ എല്ലാ ചൊവ്വ വെള്ളി ദിവസങ്ങളിലും കർപ്പൂരം ഒരു തട്ടിൽ എല്ലാ മുറികളിലും കൊണ്ടുപോയി അതിൻ്റെ പുക വിടുന്നത് നെഗറ്റീവ് എനർജി പോകാൻ പറ്റും.
ആ ആ കൊടുക്കുന്നത് നല്ലതാണ്.
ഇപ്പം പ്രാണികളും മറ്റു ശല്യങ്ങളുള്ളതും പോവും.
ഓ ശരി. ആ ആ ആ
അതോടൊപ്പം തന്നെ എന്തെങ്കിലും രീതിയിലുള്ള നെഗറ്റീവ് എനർജി നമ്മളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെ ബാധകൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ തന്നെ ഇത് ദിവസവും ചെയ്യണമെന്നാണ്.
ആ ആ ആ ആ ഓ ദിവസവും കർപ്പൂരം ചെയ്യണം.
കത്ത് ചെയ്യുന്നതല്ല, സന്ധ്യ സമയത്ത് ചെയ്യുന്നത് അത് അനുഭവത്തിൽ കൂടെ നമുക്ക് മനസ്സിലാവും.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരുപാട് പേർക്ക് ഫലമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കർപ്പൂരം കത്തിക്കുന്നത് അങ്ങനൊരു സംഭവം നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല.
സംഭവമില്ല.
ആ നെഗറ്റീവ് എനർജി വീട്ടിൽ നിന്ന് പോവും.
ശരി ശരി. ആ ആ അപ്പോൾ ഈ പറയുന്ന മഹാലക്ഷ്മിയെ എല്ലാ ദിവസവും പൂജിക്കുകയും ഈ കർപ്പൂരം ഒഴിയുകയും അതിനോടൊപ്പം തട്ടത്തിൽ ഈ പറയുന്ന ഉപ്പ് വയ്ക്കുകയും മഹാലക്ഷ്മി ദീപം കൊളുത്തുകയും ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ, വെള്ളിയാഴ്ച പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും.
അതാണ്. ആ ആ ആ ഇരുപത്തൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം.
ഓക്കെ.
പിന്നെ അത് തുടർന്ന് നമ്മളറിയാതെ ചെയ്തു പോകും.
ആ ആ ആ ധനം വരുമ്പോൾ സ്വാഭാവികമായിട്ട് ചെയ്തു
ആ പിന്നെ ഇത് കഴിയുന്നതും വെള്ളിയാഴ്ച ദിവസം തുടങ്ങുന്നത് നല്ലതാണ്.
നല്ലതാണ്.
അത് ബ്രഹ്മമുഹൂർത്തത്തിൽ തുടങ്ങും.
ശരി.
സൂര്യോദയത്തിനൊരു ഒന്നര മണിക്കൂർ മുന്നെയോ. കൃത്യമായിട്ടുള്ള ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ സമയം പലരും പല രീതിയിലാണ് ഗണിക്കുന്നത്. അപ്പം സിമ്പിളായിട്ട് ഒരാൾക്ക് മനസ്സിലാവണമെങ്കിൽ സൂര്യോദയത്തിനൊരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ മുന്നേ അടുത്ത് നാലര മണിക്കോ അഞ്ച് മണിക്കോ അങ്ങനെയൊക്കെയുള്ളൊരു സമയത്ത് കുളിച്ച് ശുദ്ധിയായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് മറ്റ് ചിന്തകളൊന്നുമില്ലാതെ നമ്മുടെ ഉദ്ദേശം എന്താണോ അത് മനസ്സിൽ സങ്കല്പിച്ച് ചെയ്യുക.
ഉം, ഉം. അതെ,
അത് ആ ശംഖുമുദ്രയിൽ ചെയ്യുക.
ശംഖുമുദ്രയിൽ തന്നെ ഇരിക്കണം. ഇടത് കൈയുടെ വിരലിൽ, ആ ഇടത് കൈ ഇങ്ങനെ പിടിക്കുന്നു.
അതോടൊപ്പം ഇത് ഇത് ആ ഇതിങ്ങനെ പിടിച്ച് ആ ഇങ്ങനെ പിടിക്കുക.
ഓക്കെ.
ഇതാണ് ശംഖുമുദ്ര.
ആ ആ ആ ഓക്കെ.
ആ അപ്പോൾ ശംഖിനെ നമ്മൾ മഹാവിഷ്ണുവിനെ സങ്കല്പിച്ചുകൊണ്ട് മഹാലക്ഷ്മിയുടെ മുന്നിൽ പ്രാർത്ഥിക്കുക എന്നുള്ള.
സങ്കല്പിച്ചുകൊണ്ട്. ശരി. ആ
ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ പെൺകുട്ടികളെ വിവാഹപ്രായമായിട്ടുള്ള പെൺകുട്ടികൾക്ക് ധനസഹായം ചെയ്യുക.
ആ ആ ആ ശരി ശരി.
കൊച്ചു കുട്ടികളുണ്ട്, പെൺകുട്ടികൾ, ആൺകുട്ടികളല്ല പെൺകുട്ടികൾ.
ആ പെൺകുട്ടികൾ.
അതുപോലെ കൊച്ചു പെൺകുട്ടികൾക്കെല്ലാം വേണ്ട കാര്യങ്ങൾ, വസ്ത്രമോ ബുക്കും പെൻസില് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, വസ്ത്രങ്ങൾ ഇതൊക്കെ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ ഈ ശുക്രൻ ആക്ടിവേറ്റ് ആവും.
ഉം, ഉം.
മനസ്സിലായില്ലേ? അതോടൊപ്പം തന്നെ നമ്മൾ ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വെള്ള വസ്ത്രങ്ങൾ ധരിക്കുക.
ആ
വെള്ള മഹാലക്ഷ്മിയുടെ ഒരു ഇതാണ്, ശുക്രൻ്റെ നിറമാണ്. അപ്പം ഫുള്ളായിട്ട് മൊത്തം വൈറ്റ് തടുക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ഇന്നർ വെയറൊക്കെ വൈറ്റിലുള്ള ധരിക്കുന്ന വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വെള്ള
ആ ശരി. അത് ഞാൻ പലയിടത്തും കേട്ടിട്ടുണ്ട്. ഈ പല ആൾക്കാരും ഇന്നർ വെയേഴ്സ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വൈറ്റാണ്.
വൈറ്റാണ്.
അപ്പോൾ ഞാനത് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ഉണ്ട് ഉണ്ട്.
വ്യത്യാസങ്ങൾ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. ഉം, ഉം.
അത് നമുക്ക് ഓരോ ഗ്രഹങ്ങൾക്കുമുള്ള ആ ഇത് നമുക്ക് ചെയ്യാം. ഇപ്പോൾ ചൊവ്വാഴ്ച ആണെങ്കിൽ ചുവപ്പ്, തിങ്കളാഴ്ചയും വെള്ളയോ ക്രീം കളറോ എടുക്കാം.
ആ ആ ആ ആ
ബുധനാഴ്ച പിന്നെ പച്ച കളറ്, ഡാർക്ക് പച്ച വേണമെന്നില്ല. വ്യാഴാഴ്ച മഞ്ഞ, വെള്ളിയാഴ്ച വെള്ള, ശനിയാഴ്ച നീലയോ കറുപ്പോ, ഞായറാഴ്ച ഓറഞ്ച് കളറ്.
ഉം.
ഇങ്ങനെ കളർ തെറാപ്പിയുണ്ട് ഈ ജ്യോതിഷത്തിൽ തന്നെ.
ഉം, ശരിയാ ശരിയാ ശരിയാ.
ആ ഡ്രസ്സ് നമ്മളിടുവാണെങ്കിൽ നമുക്ക് ജാതകത്തിലും ആ ഗ്രഹം അനുകൂലമാണെങ്കിൽ ഒരുപാട് ഫലം പെട്ടെന്ന് കിട്ടും.
ആ പെട്ടെന്ന് കിട്ടും.
അല്ലെങ്കിൽ ആ നെഗറ്റീവ് എനർജി നമ്മൾ പോസിറ്റീവ് ആക്കാൻ വേണ്ടി ഇടുന്നതാണ് എന്ന് പറഞ്ഞ പോലെ. അപ്പം ഈ സൂചിച്ച പോലെ ധനം കിട്ടുന്നതിന് വേണ്ടി നമ്മളിങ്ങനെ ചെയ്യുവാണെങ്കിൽ പിന്നെ അതിൽ കൂടാതെ ധനം ആക്ടിവേറ്റ് ചെയ്യാൻ രണ്ടാം ഭാവം ഏതാണോ ആ അധിപതി അവരെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്.
ആ പ്രീതിപ്പെടുത്തുക നല്ലതാണ് നല്ലതാണ്.
ഏത് ഗ്രഹം രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിലും അവരെ നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ വേറെ ഇച്ചിരി ഡീപ്പായിട്ടൊരു കാര്യമുണ്ട്, അത് സാധാരണ ആരും പറയാറില്ല, പറഞ്ഞ് കേട്ടിട്ടുമില്ലെന്നാണ് തോന്നുന്നത്. ഇപ്പം നമ്മളിപ്പം കർക്കിടക രാശിയാണെന്ന് വെച്ചോളൂ. അപ്പോൾ നമ്മളൊരു പുണർന്ന നക്ഷത്രക്കാരനാണ്. അപ്പോൾ പുണർന്ന് കഴിഞ്ഞാൽ രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ പൂയമാണ്. അത് ധനാധിപതിയാണ് അദ്ദേഹത്തിൻ്റെ, മനസ്സിലായില്ലേ?
പ്രീതിപ്പെടുത്തുക. ശരിയാ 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 ശരിയാ.
അപ്പോൾ പൂയം നക്ഷത്രത്തിൻ്റെ അധിപതിയായ ശനിയെ പ്രീതിപ്പെടുത്തുക.
പ്രീതിപ്പെടുത്തുക. ഉം.
അപ്പോൾ ഈ ശനിയെ പ്രീതിപ്പെടുത്തുക എന്ന് വെച്ചാൽ എല്ലാവരും വിചാരിക്കുന്നത് നീരാഞ്ജനം ചെയ്യുക, ശനിയാഴ്ച വ്രതം ഇരിക്കുക, ഇത് ദൈവാധീനമായിട്ടുള്ള കാര്യം.
അല്ല,
പക്ഷേ പ്രാക്ടിക്കലായിട്ട് ശനിക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ ഈ പ്രായം ചെന്നവരെ സഹായിക്കുക എന്നുള്ളതാണ്.
ശരി.
അതുപോലെ തന്നെ ഈ ഹാൻഡിക്യാപ്റ്റായിട്ടുള്ള അംഗഭംഗം വന്നവരെ സഹായിക്കുക, താഴേക്കിടയിലുള്ള ജോലിക്കാരുണ്ട് അവരെ സഹായിക്കുക. പിന്നെ അതിലെല്ലാം ഒരു നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും കാല് തിരുമ്മി കൊടുക്കുക. അത് വളരെ ഒരു നല്ലൊരു റെമഡി, ആരും ചെയ്യാത്ത കാര്യമാണ്. നമ്മുടെ അമ്മയുടെ അച്ഛൻ്റെ കാലുണ്ടല്ലോ, കാൽപാദവും കാലും കൂടെ തിരുമ്മി കൊടുക്കുക. കാലിൻ്റെ അടിഭാഗം എന്ന് പറഞ്ഞാൽ വ്യാഴമാണ് കേട്ടോ.
ആ അതെ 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 ആ ആ ശരിയാ.
ഏഹ് മറ്റേ അസ്ഥി എന്ന് പറയുന്നത് ശനിയാണ്. അപ്പോൾ അവർക്ക് ആ വേദനയും കാര്യങ്ങളൊക്കെ പ്രായം ചെല്ലുമ്പോൾ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്.
അതെ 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 അതെ
അപ്പോൾ അത് നമ്മൾ അമർത്തി കൊടുക്കുകയാണെങ്കിൽ ശനി ആക്ടിവേറ്റ് ആകും. പിന്നെ നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. ശനിക്ക് എപ്പോഴും ഇഷ്ടമെന്ന് വെച്ചാൽ കഠിനാധ്വാനം.
ശരി ശരി, ഒന്നും ബാധിക്കില്ല.
വിയർക്കുന്നവരെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഈ ഏഴ് ശനിയോ കണ്ടക ശനിയോ എന്ത് വന്നാലും ഒന്നും ബാധിക്കാറില്ല.
ശരിയാ ശരിയാ ശരി. ആ സമയത്തേക്കാണ് ഈ അലച്ചിലും ട്രാവലും അതും ഇതൊക്കെ വരുന്നത്.
ആ ഒരു കാര്യത്തിന് വേണ്ടി പത്ത് പ്രാവശ്യം പോകേണ്ടി വരും, അന്നേരം നടക്കത്തില്ല.
ആ പോകേണ്ടി വരും. അതെ,
അങ്ങനെയുള്ള അത് അനുകൂലമായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്നുകൊണ്ടൊരു ഫോൺ വിളിച്ചാൽ മതി, കാര്യം നടക്കും.
ശരിയാ ശരിയാ ശരി.
അങ്ങനെയുള്ള
എന്തായാലും എല്ലാവർക്കും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സാറ് പറഞ്ഞതുപോലെ നല്ലൊരു പാറ്റേൺ ആണ്.
തീർച്ചയായിട്ടും.
അതായത് എല്ലാ വെള്ളിയാഴ്ച ദിവസവും ഈ മഹാലക്ഷ്മി സ്തോത്രം ജപിക്കുകയും, മഹാലക്ഷ്മി സ്തോത്രമല്ലേ സാറ് പറഞ്ഞത്, അഷ്ടലക്ഷ്മി അഷ്ടലക്ഷ്മി സ്തോത്രം ജപിക്കുകയും മഹാലക്ഷ്മി വിളക്ക് തെളിയിക്കുകയും ഈ തട്ടത്തിൽ എന്താ പറയുക നമ്മുടെ ഉപ്പ് വെച്ച് ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച തുടർച്ചയായിട്ട് ചെയ്യുകയും, ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ചെയ്യുക.
അഷ്ടലക്ഷ്മി, ആ അതെ
അതിലുപരി കർപ്പൂരവും ബാക്കിയുള്ള കാര്യങ്ങളും വെച്ചിട്ട് അമ്മയെ പ്രാർത്ഥിക്കുക.
ചെയ്യാൻ പറ്റും.
നൂറ് ശതമാനം മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാവും. നന്ദി, നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.